ഇന്നല്ലാഹ തആല ഇദാ അഹബ്ബ അബ്ദൻ, അല്ലാഹു ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നാദാ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിനെ അല്ലാഹു വിളിച്ചു പറയും, യാ ജിബ്രീൽ, ജിബ്രീലേ, ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബ, എനിക്ക് ഇന്നാലിന്ന ആളെ ഇഷ്ടമാണ്, അതുകൊണ്ട് ജിബ്രീലേ നിങ്ങളും അവരെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം അവരെ ഇഷ്ടപ്പെടും. സുമ്മ യുനാദി ഫീ അഹ്ലിസ് സമാ, ആകാശലോകത്ത് വിളിച്ചു പറയും ജിബ്രീൽ അലൈഹിസ്സലാം, മലക്കുകളെ, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂ, അല്ലാഹുവിന് ഒരാളെ ഇഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങളൊക്കെ അവരെ ഇഷ്ടപ്പെടണമേ. ഫയുഹിബ്ബുഹു അഹ്ലുസ് സമാ, ആകാശലോകങ്ങളിലെ അള്ളാഹുവിൻ്റെ മാലാഖമാർ ഭൂമിയിലെ ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. അവർ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല ചിലപ്പോ. സുമ്മ യൂദഉ ലഹുൽ ഖബൂലു ഫിൽ അർളി, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് ഭൂമിയിൽ ആളുകളുടെ മനസ്സിനുള്ളിൽ ഒരിടം നൽകും, സംതൃപ്തി നൽകും. ആളുകൾക്ക് അവരോട് സ്നേഹം തോന്നുന്നത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ ഇഷ്ടം, പടച്ചവന്റെ മഹബ്ബത്ത്, അള്ളാഹു പടച്ചുവിട്ട റബ്ബിന്റെ പടപ്പുകളാണ് നമ്മൾ. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഉമ്മയും വാപ്പയും, നമ്മുടെ ഉമ്മ ഉപ്പമാർ മരിച്ചുപോയ എത്രയോ ആളുകൾ ഈ സദസ്സിലുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചുപോയവർ, അള്ളാഹുവേ അവരുടെ ഖബറിടങ്ങളെ സ്വർഗ പൂങ്കാവനമാക്കണേ റബ്ബേ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ പടച്ചവനെ. അറിവില്ലായ്മ കൊണ്ട്, വിവരമില്ലാത്തൊരു കാലം, അറിവ് കുറഞ്ഞു പോയൊരു കാലം, അവരെന്ന് വന്നുപോയ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വന്നുപോയ പിഴവുകൾ അള്ളാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണമേ. അവർ ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസും ആഫിയത്തും കൊടുക്കണമേ, തഖ്വയും ഈമാനും വർദ്ധിപ്പിക്കണേ റബ്ബേ. സ്വന്തം വീട്ടിലെ ഉമ്മയും ഉപ്പയും നമ്മളെ സ്നേഹിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? നമ്മൾ എത്ര വലുതായാലും നമ്മുടെ ഉമ്മയും വാപ്പയും ജീവിച്ച് മകന് 60 വയസ്സായിട്ടുണ്ടാവും, ഉമ്മാക്ക് ചിലപ്പോൾ 75 80 വയസ്സ്. എന്നാലും എൻ്റെ ഉമ്മ എന്നോട് സ്നേഹിക്കണം, എന്നെ സ്നേഹിക്കാതെ എൻ്റെ അനുജനെയോ ജ്യേഷ്ഠനെയോ എൻ്റെ പെങ്ങളെയോ എന്താണ് ഉമ്മ അവരെ മാത്രം ഇഷ്ടപ്പെടുന്നത്, ഞാൻ ഉമ്മയുടെ മോന് തന്നെയല്ലേ എന്ന് 60 വയസ്സ് കഴിഞ്ഞാലും ഒരു മോന് ഉമ്മയോട് തോന്നുന്നത് സ്വാഭാവികമാണ് അല്ലേ? എന്തേ ഉമ്മാക്കിന്നോട് ഇഷ്ടല്ലേ, എന്തേ വാപ്പാക്കിന്നോട് ഇഷ്ടല്ലേ? ഉമ്മയും ഉപ്പയും ഒരിക്കലും മക്കൾക്ക് കൊടുക്കേണ്ട സ്നേഹം പിശുക്കരുത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കൾ അവർ നമുക്ക് ജന്മം തന്നവരല്ല, നമ്മുടെ ജന്മത്തിന്റെ കാരണക്കാർ മാത്രം അല്ലേ? അവരാണോ ജന്മം തന്നത്?
അവരാ ജന്മം തന്നതെങ്കിൽ ആ കുട്ടിയുടെ ചേലും കോലവും കളറും ഹൈറ്റും വെയിറ്റും സ്വഭാവമൊക്കെ നിർണ്ണയിക്കാനുള്ള അധികാരം അവർക്ക് കിട്ടണം. അതില്ലല്ലോ, ഉമ്മാക്ക് പോലും അറിയില്ല ഏത് കോലത്തിലാണ് കുട്ടി വരുന്നത് അല്ലേ? സ്കാനിങ് ഒക്കെ ചെയ്യുമ്പോൾ ഏകദേശം ഇപ്പം മനസ്സിലാവും. പക്ഷേ ഒരു കുട്ടിയുടെ ജെൻഡർ അല്ലെങ്കിൽ കുട്ടിയുടെ സ്വഭാവം, ആ കുട്ടിയുടെ പ്രകൃതം, ആ കുട്ടിയുടെ നേച്ചർ, ഇതൊന്നും ഡിസൈൻ ചെയ്യാൻ ഒരു ഉമ്മാക്കും ഒരു ഉപ്പാക്കും കഴിയില്ല അല്ലേ? സ്പേം കടക്കുന്നു, എഗ്ഗുമായി കൂടിച്ചേർന്ന് സൈഗോട്ടായി മാറുന്നു. ഈ കുഞ്ഞ് ആണായിട്ടാണോ പെണ്ണായിട്ടാണോ രൂപപ്പെടുന്നത് എന്ന് പോലും ആദ്യ കാലങ്ങളിൽ നമുക്കറിയാൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മാതാവും പിതാവും നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് കൊതിക്കുന്നതിലേറെ നമ്മെ പടച്ച അല്ലാഹു നമ്മളെ സ്നേഹിക്കണം എന്ന് നമ്മൾ കൊതിക്കാറുണ്ടോ? നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ശരിക്കങ്ങ് ബോധിച്ചാൽ ഇസ്ലാം നമുക്ക് ആനന്ദമായിട്ട് മാറും. നിസ്കാരം നമുക്ക് ആനന്ദമായിട്ട് മാറും. പലിശ വേണ്ട എന്നത് എനിക്കത് വേണ്ട എന്നാകും. മ്യൂസിക്കും ഡാൻസും ഇതുപോലെയുള്ള പരിപാടികളൊന്നും എനിക്ക് വേണ്ട, എൻ്റെ റബ്ബിനത് ഇഷ്ടമല്ല, എൻ്റെ മെഹ്ബൂബിന് ഇഷ്ടമുള്ളത് മതി എനിക്ക് എന്ന് തോന്നുന്നിടത്തേക്ക് നമ്മുടെ കൽബുകളെ കൊണ്ടെത്തിക്കാൻ കഴിയും. അതിന് വേണ്ട എന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ സ്നേഹത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റണം. ആ സ്നേഹം നമുക്ക് കിട്ടണം. നമ്മൾ പടച്ചോനെ സ്നേഹിക്കും വേണം. നമ്മളെപ്പോഴും പടച്ചോനെ കോത്താമ്പിയായിട്ടാണ് കാണുന്നത്, വെറും പേടിക്കാനുള്ള ആളായിട്ട്. സ്നേഹിക്കപ്പെടാനുള്ളവനായി അള്ളാഹു മെഹ്ബൂബാണെന്ന് നമ്മൾ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അള്ളാഹു മെഹ്ബൂബാണ്.